ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന ഒരു അടിപൊളി കാന്താരി മുളക് കൊണ്ടുള്ള മീൻ ഫ്രൈ ആണ്. ഇതിനു വേണ്ടി നമുക്ക് കുറച്ച് ചെറിയുള്ളി എടുക്കാം. എരിവിനനുസരിച്ച് കുറച്ച് കാന്താരി മുളക് എടുക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുക്കാം. ഇനി നമുക്ക് കുറച്ച് കരിവേപ്പില എടുക്കാം. ഇനി നമുക്ക് ഇതിനെ നല്ലോണം അരിച്ചെടുക്കാം. ഞാനിതിപ്പോൾ കല്ലും കൊണ്ട് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സിയിൽ കറക്കിയെടുത്താലും മതി. പക്ഷേ കല്ലിലിട്ട് അരിച്ചെടുക്കുന്നതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇനി നമുക്ക് ഓരോന്നായി ഇങ്ങനെ ചതച്ചെടുക്കാം. നമുക്ക് ഇത് നല്ലോണം നൈസാകുന്നത് വരെ ചതച്ചെടുക്കാം. ഇത് നല്ലോണം കല്ലിൽ ചതച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ് എടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ക്ലീൻ ചെയ്ത മീനെടുത്ത് നല്ലോണം മിക്സ് ചെയ്യാം. ഈ മീനിലേക്ക് നല്ലോണം തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാട്ടോ. ഇപ്പം ഇതിന് നല്ലോണം മസാല ഒക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ചൂടായി വന്നതിന് ശേഷം നമുക്ക് മീൻ ഇട്ടുകൊടുക്കാം. ഈ കാന്താരി മുളക് കൊണ്ട് മീൻ ഫ്രൈ ഉണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റാണ് ഫ്രണ്ട്സ്. നല്ല സ്പൈസിയായി സൂപ്പർ ടേസ്റ്റാണ് ഫ്രണ്ട്സ്. ചോറ് വെച്ച് തീരുന്നതേ നമുക്കറിയില്ല. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ.